ചങ്ക് ചെങ്ങായിമാരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഷാജിക്കാക്കാൻ്റെ തോട്ടത്തിലാണ്. ഇന്നലെ ഇവിടെ കായ അറുത്തെന്നാണ് കേട്ടത്. ഷാജിക്കാക്ക നമുക്ക് വേണ്ടിയിട്ട് ഇത് ഒരു കായ ഉണ്ടാവാൻ എത്ര ടൈം പിടിക്കും?
ഒരു കായ ഉണ്ടാകാൻ ഒരു മാസത്തിനുള്ളിൽ കായാവും.
കായാവും. പൂ വിരിഞ്ഞ്
പോയിരിക്കും ഒരു ഒറ്റ മാസം, മുപ്പതാം ദിവസം പഴം പൊട്ടിക്കാം.
പഴം പിടിക്കും. അത് പോത്ത് ആ കളറിലേക്ക് എത്തൂലേ?
പഴുത്ത് ആ കളറിലേക്ക് വരും.
ഓ,
കാരണം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഫുള്ള് പൊട്ടിച്ച് പോയതാ.
പൊട്ടിച്ച് പോയതാണ്. ഓക്കെ, ഒന്ന് നോക്കാം.
പിന്നെ ഈ ചെറുത്, ഇതൊക്കെ ചെറുതാണ്, ഇതൊന്നല്ല വലിപ്പം,
ഇത് വലുത്. ആ, ഇത് ചെറുതാണല്ലേ?
ഇത് ചെറുതാണ്.
ഇതേതാ കളറ്?
ഇത് റെഡ്.
റെഡ് വരുന്നല്ലേ? ആവു, അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ സാധനം ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഒന്ന് കഴിച്ചു നോക്കൂ.
ഓക്കെ,
അതിൽ കട്ട് ചെയ്താൽ അതിൽ ക്ലിക്ക് ചെയ്താൽ ഇത് ബാക്കി ഇത് കഴിച്ചോ അല്ലേ? റെഡ് ഞാൻ പറഞ്ഞ
ഇതാണ് നമ്മളെ ഷാജിക്കാക്കാൻ്റെ കൊച്ചു തോട്ടം. സ്ഥലം വരുന്നത് നമ്മളെ തിരൂര് വട്ടത്താണി പറഞ്ഞ സ്ഥലത്താണ്. മൂപ്പരാൾ വീടിൻ്റെ മുകളിലും അതേപോലെ കടൻ്റെ മുകളിലുമായിട്ടാണ് ഇത് ചെയ്യണത്. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും പലതരം വെറൈറ്റികൾ ഇവിടെ ഉണ്ട്.
ഇത് രാത്രിയാണ് വിരിയല്.
അത് രാത്രി
ഓക്കെ ഓക്കെ, ഇവിടെയാണ് കായ ഉണ്ടാവില്ല അല്ലേ?
ആ അവിടെ
ഇത് ആറ് ഐറ്റംസ് ആണ് അല്ലേ?
ആറ് ഐറ്റംസ്, ആറ് ഐറ്റംസ് അല്ല പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ട് നമ്മളത്.
ആ, ഇവിടെ പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ നമ്മളെ കയ്യിൽ പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ട്.
ഇതിലിപ്പോൾ നമ്മളിപ്പോൾ കഴിച്ച ഐറ്റംസ് ഏതാണ്?
ആ അമേരിക്കൻ ബ്യൂട്ടി, ആ ഫസ്റ്റിലത്തെ ഫ്ലവറിൻ്റെ കാര്യം പറഞ്ഞില്ല, അതാണ് ഇസ്രായേലല്ല ഷുഗർ ഡ്രാഗൺ പറഞ്ഞ ബോർഡ്മ ആ സാധനം.
ആ, സ്റ്റാർട്ടിങ്ങിൽ കാണിക്കണേ അല്ലേ? ആ ആ ആ ആ ആ ആ ഈ ഷുഗർ, ആ അത് അതാണ് ഇത് അല്ലേ?
അത്
Okay okay okay.
ഇത് വെള്ള വൈറ്റ്, ഉള്ളിൽ വൈറ്റ്, ഒരു ഇളനീൻ്റെ ഒക്കെ ടേസ്റ്റ്, ഇളനീനെ കഴിക്കണ അതേ ടേസ്റ്റ്.
ആ, വൈറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, അതേ ടേസ്റ്റ് വരണേ അല്ലേ? ഓക്കെ.
പിന്നെ ആ പറഞ്ഞ കാണിച്ചില്ലേ, അത് ഇസ്രായേലല്ല.
ആ, ഇസ്രായേലല്ലോ. Okay okay okay.
പത്ത് പന്ത്രണ്ട് ഐറ്റംസ് ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പലതരം കളറും, വെള്ള, മഞ്ഞ, ചുവപ്പ്, പിന്നെ ഓരോന്നും ഓരോ ഫ്ലേവറാണ്. നമ്മളെ അയൽവാസിയാണ്. പിന്നെ ആളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആളങ്ങനെ രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ ജൈവവളം ഉപയോഗിച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയല്ലേ?